ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മ നന്ദിനിക്ക് പകരം ചെക്കിൽ യതീന്ദ്രനെ കൊണ്ട് ഒപ്പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നന്ദിനിയെ തൽക്കാലം ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ യതീന്ദ്രൻ ഒപ്പിടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെക്കിൽ ഒപ്പിടിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ യതീന്ദ്രൻ പറയണ, അത് ശരിയാവില്ല, ബാങ്കിൽ നമ്മൾ വിളിച്ച് പറഞ്ഞതല്ലേ, ഇനി മുതൽ നിന്റെ ഒപ്പിനോടൊപ്പം
നന്ദിനിയുടെ ഒപ്പ് കൂടി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെക്ക് പാസ്സാവില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ വിളിച്ച് ബാങ്ക് മാനേജറെ വിളിച്ച് പറഞ്ഞോളാം, നിങ്ങൾ അത് ഒപ്പിടാൻ നോക്ക് എന്ന് പറഞ്ഞ് പത്മ യതീന്ദ്രനെ കൊണ്ട് ഒപ്പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും സൂര്യ അവിടേക്ക് വരികയാണ്. ഇല്ല അച്ഛാ, അച്ഛൻ ഇപ്പോൾ അതിൽ ഒപ്പിടണ്ട, നന്ദിനിയാണ് ഒപ്പിടേണ്ടത്. നന്ദിനിയുടെ വില എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും കാണുന്നത്. നന്ദിനിയാണ് അവിടെ ഒപ്പിടേണ്ടത് എന്നുള്ളത് ഞാൻ വിളിച്ചു പറയും ബാങ്ക് മാനേജറോട്. അതോടുകൂടി പിന്നെ ചെക്ക് പാസ്സാവില്ല, അത് വേണോ എന്ന് ചോദിച്ചപ്പോൾ പത്മ പറയണേ, നീ ഈ കാണിക്കുന്നത് കൊണ്ട് കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് പണം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ സൂര്യ പറയണ, കമ്പനിയിലെ സ്റ്റാഫുകൾക്കുമുള്ള ശമ്പളം എന്തായാലും മുടങ്ങില്ല, അതിനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ പത്മ പറയണേ, ഇത് ഇവൻ്റെ കളി തന്നെയാണ്. നന്ദിനിയുടെ വില ഈ വീട്ടിലുള്ളവർ എല്ലാവരും അറിയാൻ വേണ്ടി ഇവൻ അവളെ മാറ്റി നിർത്തുന്നതായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സൂര്യ പറയണേ, നിങ്ങളെപ്പോലെ വളഞ്ഞ ബുദ്ധിയൊന്നും എനിക്കില്ല, വളഞ്ഞ ബുദ്ധി ഒരുപാട് നിങ്ങളുടെ തലയിലുണ്ടെന്നുള്ളത് എനിക്കറിയാം. എന്തായാലും കമ്പനിയിലെ സ്റ്റാഫുകളുടെ ശമ്പളം മുടങ്ങാതിരിക്കാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വിവേകിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് വിവേകിനോട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാണ്. ഇവിടെ കമ്പനി മാനേജർ ആനന്ദ് ഇവിടെ ഉണ്ട്, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും, നീ ഇവിടേക്ക് വാ,
പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ വിവേക് വീട്ടിലേക്ക് എത്താമെന്ന് പറയണം.
പിന്നെ മാനേജർ പോയി കഴിഞ്ഞ ശേഷം പത്മ പറയണ, കണ്ടില്ലേ, അർഹതയില്ലാത്തവൾക്ക് ഇങ്ങനെയുള്ള അധികാരം കൊടുത്താൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. എവിടെയോ കിടന്നിരുന്ന ഒരുത്തിയെയാണ് ഇതൊക്കെ ഏൽപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഏതോ ഒരുത്തിയല്ല, എൻ്റെ ഭാര്യയാണെന്ന് അപ്പോൾ സൂര്യ പറയണം.
അവളെ കാണാതെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവളെക്കുറിച്ച് എന്തെങ്കിലും മോശമായി സംസാരിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ സ്വഭാവം അങ്ങ് മാറും, എല്ലാവരോടും കൂടി ചേർന്നിട്ടാണ് ഞാൻ പറയുന്നത് എന്നും പറഞ്ഞ് സൂര്യ അങ്ങ് അകത്തേക്ക് പോവാണ്. ആ സമയത്ത് വിജയനും ഇന്ദ്രജയും പത്മയും യതീന്ദ്രനും ഒന്നും മിണ്ടാതിരിക്കണം.
പിന്നീട് സൂര്യ നന്ദിനിയെ അന്വേഷിച്ച് കാറെടുത്തോണ്ട് ഇറങ്ങുകയാണ്. ഈ സമയം നന്ദിനിയെ
തട്ടിക്കൊണ്ടുവന്നവർ ഗൗഡൗണിൽ നന്ദിനി ബോധം കെട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പെട്ടെന്ന് മയക്കത്തിൽ നിന്ന് ഉണരുകയാണ്. എന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോ, എന്തിനാണ് നിങ്ങൾ എന്നെ പൂട്ടിയിട്ടിരിക്കുന്നത്, ഇതൊന്ന് തുറന്നു താ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരും തന്നെ അവിടേക്ക് വരുന്നില്ല. അങ്ങനെ നന്ദിനി എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുകയാണ്. നന്ദിനി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരുന്ന സമയത്ത് ഒരു സ്ത്രീ തല കറങ്ങി വീഴാൻ പോകുന്നത് കണ്ടപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി നന്ദിനി ഓടിച്ചെന്നതും അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്, അമ്മേ അമ്മയ്ക്ക് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് തല കറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെന്തിനാണ് തനിച്ച് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ കൊണ്ടുപോകാൻ അതിന് ആരുമില്ലല്ലോ, ഞാൻ തനിച്ചല്ലേ, എല്ലാവരും നല്ല തിരക്കിലല്ലേ എന്നൊക്കെ പറയണ. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലേക്കാണ് ഞാൻ വന്നത്, ഞാൻ തൊഴാൻ വേണ്ടി വന്നതാണ്, എൻ്റെ ആഗ്രഹം
അമ്പലത്തിൽ കിടന്ന് തന്നെ മരിക്കണം എന്നുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് അത് സെൻറ്റിമെൻറ്റ്സോട് കൂടിയിട്ടാണ് ആ വയസ്സായ സ്ത്രീ നന്ദിനിയോട് സംസാരിക്കുന്നത്. എന്നിട്ട് നന്ദിനിയെ പുകഴ്ത്തിയിട്ട് പറയണേ, നിന്നെ കണ്ടാൽ ഒരു മഹാലക്ഷ്മിയെ പോലെയുണ്ട്, നീ നല്ലൊരു വീട്ടിൽ ജനിച്ചതാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയണേ, ഞാനൊരു വേലക്കാരിയായിട്ട് ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയും, നിന്നെ കണ്ടാൽ അങ്ങനെ തോന്നില്ല, നീ നല്ല ഉള്ള ഒരു വീട്ടിൽ ജനിച്ചതുപോലെ തോന്നുന്നുണ്ട്, നിൻ്റെ മുഖത്ത് നല്ല മഹാലക്ഷ്മിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ പുകഴ്ത്തിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പോവാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ സ്ത്രീ പറയണ, എന്നെ ഇങ്ങനെ സഹായിച്ചതല്ലേ, ഇത് അമ്പലത്തിൽ നിന്നും കിട്ടിയ പ്രസാദമാണ്, ഇതിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ട് പോ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ നന്ദിനി ആ പ്രസാദം കഴിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദിനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുകയാണ്. അയ്യോ, എനിക്കെന്താ തല കറങ്ങുന്നത് പോലെ. അപ്പോൾ ആ സ്ത്രീ പറയാണ്, അത് വെയിൽ കൊണ്ട് വന്നത് കൊണ്ടായിരിക്കും മോളെ, നീ എന്തായാലും ഇത് കഴിച്ചിട്ട് പോയിക്കോ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദിനി ബോധം കെട്ട് ആ സ്ത്രീയുടെ മടിയിലേക്ക് അങ്ങ് വീഴുകയാണ്. അപ്പോഴത്തേക്കും ആ സ്ത്രീ ഒരു വിസിലടിച്ചപ്പോൾ മറ്റൊരു സ്ത്രീ കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്തായി, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യം നടന്നില്ലേ, ബോധം കെട്ടില്ലേ എന്ന് ചോദിക്കും. ആ ബോധം കെട്ട് വീണു. എന്നിട്ട് ഒരു ആൾക്ക് ഫോൺ വിളിക്കുകയാണ്. അതിലെ ഒരു സ്ത്രീ ഒരാൾക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഒരു കാറ് വരികയാണ്. ആ കാറിൽ രണ്ട് ഗുണ്ടകളുണ്ട്. എന്നിട്ട് അവർ നന്ദിനിയെയും കൂട്ടി നേരെ കാറിൽ കയറ്റിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയുടെ ഫോണ് അവിടെ
നന്ദിനി പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് സ്ത്രീകളും നന്ദിനിയുടെ ഫോണും കാണുന്നില്ല കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാണ്. അങ്ങനെ നന്ദിനിയുടെ ഫോൺ അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ്, ആരാണ് എന്നോട് ഇങ്ങനെയൊക്കെ ശത്രുത ചെയ്യുന്നത്, എന്തിനാണ് അവർ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ഈ സമയമൊക്കെ സൂര്യ നന്ദിനിയെ തേടി നടക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളോടൊക്കെ നന്ദിനിയുടെ ഫോട്ടോ കാണിച്ച് സൂര്യ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നിങ്ങൾ കണ്ടിരുന്നോ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും മാറി മാറി ചോദിക്കുമ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്, ഇല്ലല്ലോ ഞങ്ങൾ കണ്ടില്ല, ഈ പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ സൂര്യ നല്ല ടെൻഷനായിട്ട് നിൽക്കുക.
സമയം ഇന്ദ്രജയും വിജയനും കൂടി സംസാരിക്കുകയാണ്. അമ്മയാണോ ഇതിൻ്റെ പിറകിൽ, അല്ലാതെ പിന്നെ ആരാണ് ഇവളെപ്പോൾ തട്ടിക്കൊണ്ടുപോവാൻ എന്നൊക്കെ സംസാരിക്കുമ്പോഴാണ് അവർ രണ്ടുപേരും സംസാരിക്കുമ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് പത്മ വരുന്നത്. എന്താണ് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ, അല്ല നിങ്ങളെന്തോ സംസാരിക്കുന്നുണ്ടല്ലോ, എനിക്കത് കേട്ടു. അത് പിന്നെ ആൻറ്റി, ഇന്ദ്രജയ്ക്ക് ഒരു സംശയം, നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയത് ആൻറ്റിയാണോ എന്നുള്ളത്, അതിൻ്റെ പിറകിൽ ആൻറ്റിയാണോ കളിച്ചത് എന്നുള്ളത്. അപ്പോൾ ഇന്ദ്രജ അങ്ങ് നോക്കുമ്പോൾ, അയ്യോ ഞാനല്ല, ഈ വിജയനാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ രണ്ടുപേരോടും കൂടി പറയുകയാണ്, അവളെ പലതവണ പലരും തട്ടിക്കൊണ്ടുപോയി, പക്ഷെ അതിലൊന്നും നിൻ്റെ അച്ഛനും നിൻ്റെ അനിയനും എന്നെയാണ് സംശയം എന്നുള്ളത് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ, ഞാനാണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ളത് എന്നുള്ളത് അവരാരും പറഞ്ഞിട്ടുമില്ല.
പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി വെറുതെ ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞ് അവരുടെ ചെവിയിൽ വെറുതെ സംശയം എത്തിക്കാൻ നിൽക്കണ്ട. പിന്നെ അതിൻ്റെ മുകളിലാവും അവരുടെ സംശയം മുഴുവനും. ഞാനാണ് നന്ദിനിയെ തട്ടിക്കൊണ്ടുപോയത് എന്നാവും അവർ പിന്നെ കരുതുക. അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിച്ചോളണം എന്ന് പറയുവാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസ് വരികയാണ്. അപ്പോൾ പോലീസിനെ കണ്ടപ്പോൾ ഇവർ മൂന്ന് പേരും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് പത്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല യതീന്ദ്രൻ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് യതീന്ദ്രൻ താഴേക്ക് വരികയാണ്. ആ സാർ ഇരിക്കണമെന്ന് പറയണം. അല്ല നിങ്ങളൊരു കംപ്ലൈൻറ്റ് തന്നല്ലോ, ഇവിടെ വല്ല ഫാമിലി ഇഷ്യൂവും ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ എന്താ നിങ്ങൾ ആരും ഒന്നും മിണ്ടാത്തത്, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായോ? പത്മ പറയണേ, ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൾ ഇവിടുത്തെ വെറും വേലക്കാരിയാണ് എന്ന് പറഞ്ഞപ്പോൾ കമ്മീഷണർ ചോദിക്കുകയാണ്, അങ്ങനെയല്ലല്ലോ, യതീന്ദ്രൻ എനിക്ക് തന്ന പരാതിയിൽ ഇവിടുത്തെ മരുമകളാണെന്നാണല്ലോ, അപ്പോൾ അത് എൻ്റെ മകന് പറ്റിയ ഒരു അബദ്ധമാണ് എന്ന് പറഞ്ഞതോടെ കമ്മീഷണർ അമ്മയെ ഒന്ന് നോക്കുകയാണ്.
കമ്മീഷണർ
അപ്പോൾ അമ്മായിമ്മയും മരുമകളും സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നടക്കുന്നത് പോലെ തന്നെ, അപ്പോൾ ഇപ്പോഴും അതിനൊരു മാറ്റവും വന്നിട്ടില്ലല്ലേ, എത്ര പുരോഗമിച്ചിട്ടും കാര്യമില്ല, അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയാണ്, അതിന് അവളെ ഇവിടെ ഞങ്ങൾക്കാർക്കും തന്നെയും ഇഷ്ടമില്ല, സൂര്യയെ അവൾ മയക്കിയെടുത്തോണ്ടാണ് ഈ കല്യാണം തന്നെ നടന്നത് എന്നൊക്കെ വിജയം പറയണം.
കാലം
ഇന്ദ്രജ പറയണ, അവൾ ഞങ്ങളുടെ തോട്ടത്തിൽ ജോലിക്ക് ഇരുന്നവളാണ്, സൂര്യയെ മയക്കിയെടുത്തിട്ടാണ് ഈ കല്യാണം തന്നെ നടത്തിയത്, ഞങ്ങൾക്കാർക്കും അവളെ ഇഷ്ടമില്ല എന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് പറഞ്ഞതോടുകൂടി കമ്മീഷണർ എല്ലാവരെയും ഒന്ന് സംശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് സൂര്യ വരികയാണ്. ഇനി സൂര്യയാണ് പറയുന്നത്, എൻ്റെ ഭാര്യ നന്ദിനിയെ കാണാതായതിൽ എനിക്ക് ഇവരെ എല്ലാവരെയും സംശയമുണ്ട് എന്ന് പറഞ്ഞതോടെ പോലീസും എല്ലാവരെയും സംശയത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പോലീസ് പറയണേ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് നന്ദിനി എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കും, ഞങ്ങൾക്ക് നന്ദിനിയുടെ ഫോൺ എവിടെ വെച്ചാണ് ഓഫായത് എന്നുള്ളത് ഞങ്ങൾ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് പോലീസ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഇനി പോലീസിന് ആ ഫോണ് ലഭിക്കുകയാണ്. അങ്ങനെ സൂര്യ ഇക്കാര്യം വിളിച്ചു പറയും, നന്ദിനിയുടെ ഫോണ് ഇന്ന അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ചാണ് ഓഫായത് എന്നുള്ള കാര്യമൊക്കെ ഇനി അറിയുകയാണ്. അപ്പോഴാണ് അവിടെ പച്ചക്കറി കിടക്കുന്നതും ഫോണ് കിട്ടുന്നതൊക്കെ അവർക്ക് ഒരു തെളിവായി ലഭിക്കുന്നത്. അങ്ങനെ വിവേകും സൂര്യയും കൂടി അന്വേഷിക്കാൻ ഇറങ്ങാണ്.
ഇനി
ആ സമയത്താണ് ഇനി സൂര്യയുടെ ഫോണിലേക്ക് തട്ടിക്കൊണ്ടുപോയ അവർ വിളിക്കുന്നത്.
നന്ദിനിയെ
പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നുണ്ടാവുക. അങ്ങനെയാണ് ഇനി സൂര്യ നന്ദിനിയെ രക്ഷപ്പെടുത്തുന്നത്. നിങ്ങൾ പറഞ്ഞ തുക തരാം, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ ലൊക്കേഷൻ അയക്ക് എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട് കേട്ടോ.
നിങ്ങൾക്ക്
അപ്പോഴത്തേക്കും സൂര്യ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, നിങ്ങളെങ്ങാനും പോലീസിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ നന്ദിനിയെ ജീവനോട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഗുണ്ട ഫോൺ വയ്ക്കുന്നത്. പക്ഷേ സൂര്യ അവിടെ ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. അങ്ങനെ നന്ദിനിക്ക് ഒരു പരുക്കും കൂടാതെ നന്ദിനിയെ സൂര്യ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഗുണ്ടകൾക്ക് ഒരു രൂപ പോലും കൊടുക്കാതെ ഗുണ്ടകളെ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും.
പോലീസ്.
ഈ സമയം പത്മയാണെങ്കിൽ വെപ്രാളം പിടിച്ചോണ്ട് ഗുണശേഖരനെ ഫോൺ വിളിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ, നന്ദിനിയെ നിങ്ങളോട് പിടിച്ചോണ്ട് പോകാൻ വേണ്ടി പറഞ്ഞിട്ട് എന്തായി, എവിടെയാണ് നന്ദിനി, പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് ഗുണശേഖരൻ ഇനി ആ സത്യം പറയുന്നത്. ഇത് കേട്ടതോടെ പത്മ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. പിന്നെ നന്ദിനിയെ ആരാവും തട്ടിക്കൊണ്ടുപോയത്, ഗുണശേഖരൻ അല്ലെങ്കിൽ പിന്നെ ആരാവും തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി നിൽക്കണം.